നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം.
ഇന്ന് റേഷൻ കടയിൽ അനിശ്ചിത സമരത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. അവരുടെ ഒരുപാട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടായിരുന്നു ഇന്നത്തെ സമരം അവർ തുടങ്ങിയത്.
അതെ,
എന്തൊക്കെയായിരുന്നു ആ സമരത്തിന് വഴിവെച്ച കാരണങ്ങൾ? അതിന് കേന്ദ്ര സർക്കാർ സർക്കാർ എടുത്ത തീരുമാനം, രണ്ട് ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും എടുക്കാത്ത തീരുമാനം എന്തായിരുന്നു ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടി എടുക്കാനുള്ള കാരണങ്ങൾ, ചർച്ചയിൽ സമരത്തിലോട്ട് പോകാനുള്ള കാരണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് വിശദമായി കണ്ടിട്ട് വരാം.
ഇന്നു മുതൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് ഭക്ഷ്യ സംഘടനാ പ്രതിനിധികളുമായി വെള്ളിയാഴ്ച ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. വ്യാപാരികളുടെ വേതന പരിഷ്കരണ ആവശ്യത്തിൽ കൃത്യമായ ഉറപ്പ് ലഭിക്കാതിരുന്നതോടെയാണ് ചർച്ച പരാജയമായത്. ഇതേ തുടർന്ന് ഇന്നു മുതൽ റേഷൻ കടകൾ അടച്ചിടാനും അനിശ്ചിത സമരത്തിലേക്ക് കടക്കുവാനും റേഷൻ സംഘടനാ പ്രതിനിധികൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതേസമയം സമരം നേരിടാൻ കർശന നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. അടച്ചിടുന്ന റേഷൻ കടകൾ ഏറ്റെടുക്കുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ചൊവ്വാഴ്ച മുതൽ സഞ്ചരിക്കുന്ന റേഷൻ കടകൾ നിരത്തിലിറങ്ങുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സമരം അവസാനിപ്പിച്ച് വ്യാപാരികൾ കട തുറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം ഭക്ഷ്യാവകാശങ്ങൾ പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ ലഭ്യമാകുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷന്റെ ചുമതലയാണ്. അതേസമയം റേഷൻ കടയുടമകളുടെ സമരം കാരണം ഭക്ഷ്യധാന്യ വിതരണം തടസ്സപ്പെട്ടാൽ നിയമ നടപടിയെടുക്കുമെന്നും സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകി. ജനുവരി തുടക്കം മുതൽ റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന ലോറിയുടമകൾ സമരത്തിലായതോടെ ഭക്ഷ്യധാന്യ വിതരണം മുടങ്ങിയിരുന്നു. ഇതിനു പുറമെയാണ് വേതന പരിഷ്കരണം ആവശ്യപ്പെട്ട് കടയുടമകളും സമരം പ്രഖ്യാപിച്ചത്. മന്ത്രി ജി ആർ അനിൽ സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ റേഷൻ കടകളിൽ സാധനമെത്തിക്കുന്ന കരാറുകൾ ഇരുപത്തിനാല് ദിവസമായി നടത്തിവന്ന സമരം കഴിഞ്ഞ ദിവസം പിൻവലിക്കുകയും ചെയ്തിരുന്നു.
ഓക്കെ.
വ്യാപാരികളുടെ വേതന പരിഷ്കരണത്തിൽ കാര്യത്തിൽ ഉറപ്പ് വരുത്താൻ വേണ്ടിയായിരുന്നു ഇന്ന് റേഷൻ കട എല്ലാവരും കൂടെ കൂടിയിട്ട് അനിശ്ചിതകാല സമരത്തിലോട്ട് ഇന്ന് കടന്നത്.
അതായത് ഇത് മുന്നേ പറഞ്ഞ കാര്യമായിരുന്നു. കാരണം ഡിസംബറിലെ വേതനം ഇതുവരെ നൽകിയിട്ടില്ലാത്തൊരവസ്ഥയായിരുന്നു.
നൽകിയിട്ടില്ല.
അങ്ങനെ അനിശ്ചിതകാലത്ത് അങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്കും അവർ തീരുമാനമെടുത്തു അനിശ്ചിതകാല റേഷൻ കടയടപ്പ് സമരം എന്നൊരു രീതിയിലേക്ക് മാറാമെന്ന്.
ഉം
പിന്നീട് വെള്ളിയാഴ്ച ധനകാര്യ ഭക്ഷ്യ ധനകാര്യ മന്ത്രിമാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നെങ്കിലും അതിലൊരു തീരുമാനം ഉണ്ടായില്ല.
ഉം ഉണ്ടായിരുന്നില്ല. ഇതിനു ആ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം അവരങ്ങനെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം അതെ. പിന്നീട് ഇന്ന് ഇന്നങ്ങനെ ആ ഒരു സമരത്തിന് തുടക്കം കുറിക്കുകയും ഇന്ന് വൈകുന്നേരം ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ആ ചർച്ചകൾ വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്ത് അതിലൊരു കോംപ്രമൈസ് ആവുകയും ഇനി അവർക്ക് വേതനം കൊടുക്കാനുള്ള ഡിസംബറിലെ വേതനം അടുത്ത ദിവസം തന്നെ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എനിക്ക് ഇപ്പോൾ ഒരു ഡൗട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ കിട്ടാത്തൊരു കാര്യം അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെൻഡിങ് വരുന്നത്? ഇങ്ങനെ സമരങ്ങൾ നടത്തിയാൽ മാത്രമേ അവർക്ക് അവർക്ക് കൊടുക്കാനുള്ള, അതായത് അവരുടെ ആ അതും ജോലി ചെയ്തതിന്റെ പണമാണ് അവർ ചോദിക്കുന്നത്, കൂലിയാണ് ചോദിക്കുന്നത്.
വേതനം കിട്ടും. ആവശ്യങ്ങള് ആവശ്യങ്ങള് സമരങ്ങളിലൂടെ മാത്രം. ഉം. ഉം.
അതിനിത്രയും ലാഗ് വരുന്ന എന്തുകൊണ്ടായിരിക്കും? ഇങ്ങനെ സമരങ്ങൾ ചെയ്താൽ മാത്രമേ കിട്ടാറുള്ളൂ, കിട്ടാൻ പാടുള്ളൂ?
രണ്ട് ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവര് ആ, ചർച്ചകൾക്ക് ആ, പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും തീരുമാനമായില്ല. പിന്നീട് അവര് ആ, ഇത് ഒരു തീരുമാനമാവാത്തതിനെ തുടർന്നാണ് ഇവര് ആ, ഇന്ന് അനിശ്ചിതകാല സമരം നടത്തുമെന്ന് അവര് പ്രഖ്യാപിച്ചത്.
അതെ.
ഉം, ഇന്ന് രാവിലെ ആ, രാവിലെ തന്നെ അവരത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ, ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് പ- ഇരുന്നൂറിൽ കുറച്ച് കൂടുതലായി, ഒരു ഇരുന്നൂറ്റി അറുപത് ആ ഒരു സംതിങ് ആ കണക്കിലായിരുന്നു ഇന്ന് രാവിലെ റേഷൻ കടകൾ തുറന്നത്. അത്ര റേഷൻ കടകൾ മാത്രമായിരുന്നു ഇന്ന് പ്രവർത്തിച്ചിരുന്നത്.
ഉം.
ബാക്കിയെല്ലാം അടച്ചിട്ട് അടച്ചിടുകയായിരുന്നു. ആ ആ ഒരു ആ, ഇവര് സമരം തുടങ്ങി എന്നതിന്റെ കണ്ടതിനെ തുടർന്ന് ആ, മന്ത്രി അനിൽ അനിൽ അനിൽകുമാർ ആ, ഇതിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആരൊക്കെയാണോ ഈ സമരത്തിൽ പങ്കാളികളാകുന്നത് അവരുടെ എല്ലാ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഉം.
ആ, അതിനുശേഷം ഈ ഉച്ചയ്ക്ക് ശേഷം അഞ്ഞൂറിൽ പരം റേഷൻ കടകൾ ഇനി കൂടുതലായിട്ട് തുറക്കുമെന്ന് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇവർ ഈ ആ, സമരം മുൻപോട്ട് പോവുകയാണെങ്കിൽ ഉം, അതിന് വേണ്ട നടപടികൾ നമ്മൾ ആദ്യമേ മുൻകരുതി എടുത്തിട്ടുണ്ട്. ഒരിക്കലും ആ, ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ആ, ഗവൺമെന്റ് നോക്കിക്കോളാം എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അത് എത്രമാത്രം പ്രാവർത്തികമാവാം എന്നുള്ളത് നമുക്ക് പിന്നീടുള്ളൊരു കാര്യമായിരുന്നു.
ഉം.
പക്ഷെ ആ ഒ- ആ ഒരു പ്രശ്നത്തിലോട്ട് കടക്കാതെ ആ, ജനങ്ങളുടെ അവസ്ഥ അവസ്ഥയും ആ, അവർക്ക് അവരുടെ പ്രശ്നങ്ങളും അതുപോലെ റേഷൻ കടകളുടെ ഉടമകൾ അവരുടെ ആ, പ്രശ്നങ്ങളും വേതന പരിഷ്കരണത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഗണിച്ച് പരിഗണിച്ചായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു ചർച്ച വെച്ചിരുന്നത്. അതെല്ലാം പരിഗണിച്ചുള്ള ഒരു തീരുമാനത്തിൽ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം അവ- അവർക്കും പ്രശ്നമല്ല, നമുക്കും പ്രശ്നമല്ല. നമ്മൾ എല്ലാ മാസവും ജോലി ചെയ്യുന്നത് നമുക്ക് അതിൻ്റെതായ ഒരു വേതനം കിട്ടണം. ആ, പിന്നീട് തുടർന്ന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു ശമ്പളം ആ, ആ, അനിവാര്യമാണ്.
അതെ.
ആ, അത് അത് മുടങ്ങുമ്പോൾ ഒരു കുടുംബത്തിന്റെ തന്നെ ആ, നി- ആ, ദിവസേനയുള്ള ചെലവുകൾ നമുക്ക് ഓരോ ദിവസം തന്നെ എത്രയോ ചെലവുകളാണ്.
ഈ
ആ, അപ്പൊ അത് മുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് ആ, ഇവർക്ക് വേറെ നിവർത്തിയില്ല, ആ, സമരം ചെയ്യാതെ വേറെ നിവർത്തി ഉണ്ടായിരുന്നില്ല.
അതെ അതെ ഇപ്പൊ അത് തന്നെ ഈ റേഷൻ കടകളൊക്കെ അടച്ചിടുമ്പോ അത്രയും പാവപ്പെട്ടവരായിരിക്കും റേഷൻ കടകളിൽ പോയിട്ട് ഭക്ഷ്യസാധനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം. റേഷൻ കടയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർ മാത്രമായിട്ടുണ്ട്. അപ്പൊ അവർക്കതൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് വെല്ലുവിളി സൃഷ്ടിക്കും.
ഉം.
ഇനിയിപ്പോ വേറൊരു പോംവഴി ഉണ്ട്, അതൊക്കെ അടച്ചിട്ടാലും വേറൊരു പോംവഴി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം നടപ്പിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ന- പറ്റുമെന്ന് അറിയില്ല.
അതൊക്കെ കൺസിഡർ ചെയ്തിട്ട് ആവണം ഈ ഇപ്പൊ ഈ പെട്ടെന്നൊരു തീരുമാനം വന്നിട്ടുണ്ടാവുക, അല്ലേ?
ഉം. ഉം ഉം ഉം. അതുകൊണ്ട് തന്നെയാണ് ആ, ആ, നമുക്ക് നമ്മുടെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ റേഷൻ കടയെ ആശ്രയിച്ച് ഒരുപാട് പേരുണ്ട്. ആ, ഉൾഗ്രാമങ്ങളിലുള്ളവരാണെങ്കിലും ആ, ദിവസേന ജോലി ജോലിക്ക് പോകുന്നവരുണ്ടല്ലോ, ദിവസക്കൂലിക്ക് ജ- ജോലി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ.
ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് ദരിദ്രരേഖയ്ക്ക് താഴെ എന്നുള്ള ലിസ്റ്റിൽ റേഷൻ കാർഡുകളിൽ തന്നെ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുള്ളത്. B P L, A P L എന്നുള്ള കാറ്റഗറീസ് തന്നെ കാർഡുകൾക്ക് വരെ കളർ കൊടുത്ത് അങ്ങനെ മുൻഗണന വിഭാഗം, പിൻഗണന വിഭാഗം, അങ്ങനെ ഒരു ഇത് തന്നെ കൊണ്ടുവന്നത് ആ, അത്രയും ആ, ദരിദ്രരായിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുള്ളത് കൊണ്ടാണ്.
ഉം. ഉം.
അപ്പൊ അവരെ അവരെ ഇത് വല്ലാതെ ബാധിക്കും എന്നുള്ളത് അറിയുന്നത് കൊണ്ടാണ് ഇവര് സമരത്തിലോട്ട് കടന്നത്. അങ്ങനെ ഒരു സമരം ചെയ്താലേ ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കൂ എന്ന് ഇവർക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ കടയുടമകളെല്ലാം ആ, സമരത്തിലോട്ട് പോയതും.
ഉം.
പിന്നീട് അതൊരു തീരുമാനമായി. ഞാൻ വിച- ഞാൻ പ്രതീക്ഷിച്ചത് ഇവര് സമരവുമായി മുമ്പോട്ട് പോകും.
അതെ അതെ.
ആ, ആ, ഇവര് ആ, മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സമരത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സമരം ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, പക്ഷെ ഞങ്ങള് ഒരിക്കലും ജനങ്ങളെ ബുദ്ധി ബുദ്ധിമുട്ടിക്കില്ല, ഞങ്ങള് ആ, വേണ്ട ആ, കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുള്ളത്, ലൈസൻസ് റദ്ദാക്കും എന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇവര് കോംപ്രമൈസിന് തയ്യാറായതും. ഇതിനു മുമ്പും
പക്ഷെ അതുപോലെയല്ല, അതിന് അവർക്കൊരു പരിഹാരം ലഭിച്ചല്ലോ.
ഉം,
അടുത്ത ദിവസം തന്നെ അവരുടെ വേതനം നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം, ഉം, ആ, ആ,
അതുകൊണ്ടൊക്കെ ആവണം. പക്ഷെ എനിക്ക് തോന്നിയത് ഈ എന്തുകൊണ്ടാവണം ഇങ്ങനെ ഒരെണ്ണം പോയത്?
ഉം.
അ- അവരുടെ ആ ഒരു കൂലി അവർക്ക് ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാവണം? നമുക്ക് അവർക്കെതിരെ സംസാരി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണോ?
ഇതിനു മുമ്പ് ആ, എന്താ പറയാ, ഇതുപോലത്തെ പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട് നമ്മള്.
ഉം.
ആ, ശമ്പളം ലഭിക്കാതെ ആ, ഒരുപാട് പേര് സമരത്തിന് ഇറങ്ങുന്ന സ- അതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
ഇവിടെ വലിയൊരു പ്രതിസന്ധി എന്ന് പറഞ്ഞാല് ഇതിനു മുമ്പ് റേഷൻ കടകളിൽ ഇത് കൊണ്ടുവരുന്ന റേഷൻ കൊണ്ടുവരുന്ന ലോറികൾ ഒരു മാസം ഇരുപത്തിയഞ്ച് ദിവസത്തോളം എങ്ങാനായിട്ട് അവര് ആ, എന്താ സമരത്തിലായിരുന്നു.
ഉം.
ആ സമരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് ഇവർ അനിശ്ചിത സമരത്തിലോട്ട് കടക്കുന്നത്.
ഉം.
അപ്പൊ ഒരു മാസമായിട്ട് അറുപത്തിയെട്ട് ശതമാനം ആ, ജനങ്ങൾക്ക് മാത്രമേ ഈ ഒരു മാസത്തെ റേഷൻ ലഭിച്ചിട്ടുള്ളൂ, ബാക്കി ആർക്കും ലഭിച്ചിട്ടില്ല.
ഉം.
അത് നമ്മൾ ശരിക്കും എടുത്ത് പ- ആ, പറയേണ്ട കാര്യമാണ്.
അതെ അതെ. അപ്പൊ അവിടെ ഇപ്പൊ കെട്ടിക്കിടക്കുന്ന ആ ഭക്ഷ്യവസ്തുക്കളായാലും അതിന്റെയൊക്കെ കാലാവധി കഴിയും, അല്ലെങ്കിൽ അത് ചീത്തയാവാനുള്ള സാഹചര്യം വളരെയധികം കൂടുതലാണ്.
ഉം, ഉം, ഉം. ശ- ഇവര് ഇവര് ശരിക്കും നിർബന്ധം പിടിക്കുകയായിരുന്നു.
ഇനി കിട്ടുകയാണേലും.
റേഷൻ കടക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇനി ആ ഭക്ഷ്യവിഭവങ്ങൾ ഞങ്ങളുടെ റേഷൻ കടയുടെ ആ, കടയുടെ ആ, എന്താ പറയാ ഷട്ടർ വരെ എത്തിച്ചാലും ഞങ്ങളത് സ്വീകരിക്കില്ല എന്നൊരു നിലപാടും കൂടെ ഉറച്ച തി- നി- നിലപാട് അവരെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതെല്ലാം അതുകൊണ്ടായിരിക്കാം ഇന്നത്തെ തീരുമാനത്തിലൊരു ഇളവ് വന്നത്. അവർ പറഞ്ഞതാണ് സാവധാനം എല്ലാ കാര്യങ്ങളും എടുത്ത് പരിഗണിക്കും, സാവധാനം നിങ്ങളുടെ ശമ്പള പരിഷ്കരണത്തിൽ ഒരു തീരുമാനം എടുക്കാം എന്നായിരുന്നു ഈ രണ്ട് ചർച്ചയിലും അവർ പറഞ്ഞിരുന്നത്.
ഉം. ഉം.
പിന്നീടാണ് മാറ്റം വന്നത്. ഈ ഇന്നത്തെ രണ്ടു മണിയുടെ ചർച്ചയിലായിരുന്നു മാറ്റം വന്നത്.
ഉം.
എന്താ ബാക്കി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ നിന്നിട്ടുള്ളൂ, എല്ലാം പരിഗണിച്ചിട്ടില്ലേ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, ഇപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു റേഷൻ കടകളിൽ മസ്റ്ററിങ് പരിപാടികളൊക്കെ ആയിട്ട് ഒരു
അതെ അതെ. അതിനു വേണ്ടിയിട്ട് തന്നെ എത്ര പേരാണ് ആ, നാട്ടിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരിക, അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ആ നിർബന്ധം പിടിച്ചിട്ട് ഉം ഉം.
അങ്ങനെ വന്ന് നടത്തിയതാണ്.
എ- അതെല്ലാം പരിഷ്കരണങ്ങളും എല്ലാം വന്നതിന് ശേഷവും നമുക്ക് റേ- ആ, റേഷൻ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്.
അതെ അതെ.
ആ, ഇപ്പൊ തന്നെ റേഷൻ കടകളിൽ മണ്ണെണ്ണ പോലും നമുക്ക് കുറച്ചു കാലങ്ങളായിട്ട് മണ്ണെണ്ണ പോലും ലഭിക്കുന്നില്ല.
ആ കറക്റ്റ് അളവിൽ കിട്ടുന്നില്ല. അതിൽ അളവിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരും.
ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് അർഹപ്പെ അർഹതപ്പെട്ട സാധനങ്ങൾ നമുക്ക് കിട്ടാതെ വേറെ ആൾക്കാരിലേക്ക് എത്തുന്നു. ചില സമയങ്ങളിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്, ആ ആ, ഇതിപ്പോ മറിച്ച് വിൽക്കുക, റേഷൻ കടക്കാർ മറിച്ച് വിൽക്കുന്ന കേസൊക്കെ.
ഉം. ഉം. റേഷൻ കടയിൽ മറിച്ച് വിൽക്കുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പേ.
അതെ. അപ്പൊ അതിന്റെ ഇടയിലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം.
അപ്പോ ഇങ്ങനെയൊക്കെ നടക്കുമ്പോ ഉം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാണ്. അതിന്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോ ഒരു സമരം കൂടെ നമുക്ക് ശരിക്കും താങ്ങാൻ പറ്റില്ല.
അതെ.
അതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇവരിങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്.
ഉം. അപ്പൊ ഇങ്ങനെയൊക്കെ ആ- ആ- അതിന്റെ ഇടയിൽ ഇങ്ങനെയൊക്കെ ചൂഷണം ചെയ്യുമ്പോൾ അതില് ആ, ചൂഷിതരാവുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്.
ഉം. ജനങ്ങള് ജനങ്ങളാണ്, പാവപ്പെട്ട ജനങ്ങളാണ് ഈ ആശ്രയിച്ച് ജീവിക്കുന്നത്.
ഏ, റേഷൻ കടേനെ മാത്രം ആശ്രയിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അവരെയൊക്കെ നല്ലോണം അത് ബാധിക്കും. അല്ലെങ്കിൽ ഇനി നമ്മൾ ഭക്ഷ്യസാധനങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്ത് റേഷൻ കട അല്ല എന്നൊരു ഓപ്ഷൻ വെച്ചിട്ട് പുറത്തേക്ക് പോയി വാങ്ങിക്കേണ്ടി വരും.
ഉം.
അതിനൊക്കെ എന്തോരം നല്ല വിലയാവും അല്ലേ?
വിലയാവും. ശരിക്കും ന- നല്ല ന- ഒരു കിലോ അരിക്ക് തന്നെ ന- എന്താ നമ്മൾ റേഷൻ കടയിൽ കൊടുക്കുന്നതിന്റെ ഇരട്ടി കൊടുത്ത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉം. ആ, ഇതിപ്പോ റേഷൻ കടയിലാവുമ്പോ തന്നെ നമുക്കിപ്പോ രണ്ട് രൂപയ്ക്ക് അരി, അത് ഓരോ വിഭാഗത്തിനനുസരിച്ചിട്ട് രണ്ട് രൂപയ്ക്ക് അരി, അഞ്ച് രൂപയ്ക്ക്, അങ്ങനെ അങ്ങനെ ഓരോ ഇത് വെച്ചിട്ടല്ലയോ.
ആ.
അപ്പോ ആ, അതൊക്കെ ആ ആ അത്രയും പാവപ്പെട്ടവർക്ക് അത് ലഭ്യമാക്കുക എന്നൊരു ആ, നയത്തോടെയാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം. ആ, പാവപ്പെട്ടവർക്ക് ഒരിക്കലും നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ആ, എന്താ സാമ്പത്തിക സ്ഥിതി ആ, സ്ഥിതിയുള്ളവരൊന്നും അല്ല. സാധാരണക്കാർ സാധാരണക്കാർ സാധാരണ ജനങ്ങളാണ് നമ്മുടെ ആ, കേരളത്തിൽ അധികം ഉള്ളത്. അപ്പം ഇങ്ങനെ ഒരു സംഭവം വന്ന് അല്ലെങ്കിൽ റേഷൻ കടകളിലൊന്നും ചില സമയത്ത് നമ്മൾ റേഷൻ കടയ്ക്ക് ചെല്ലുമ്പോൾ പറയും, ആ, ഇല്ല ഇന്ന് സ- ആ, സാധനം വന്നിട്ടില്ല, അല്ലെങ്കിൽ എത്തിയിട്ടില്ല, കിട്ടി ആ, കിട്ടിയില്ല, അല്ലെങ്കിൽ തീർന്നു പോയി, അങ്ങനെയുള്ള എപ്പോഴും ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ആ, ചില സമയങ്ങളിൽ നമുക്ക് കിട്ടാറില്ല ആ, ആവശ്യ സാധനങ്ങള്.
അതെ അതെ അതെ.
ആ, അല്ലെങ്കിൽ ഗോതമ്പ് മാത്രമായി കിട്ടും, ഉം, അല്ലെങ്കിൽ ആ, പച്ചരി മാത്രമേ കിട്ടുള്ളൂ, അരി കിട്ടില്ല.
ആ. നമ്മൾ വേറൊരെണ്ണം ചോദിക്കുമ്പോ അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും തരും.
ഉം. വേറെ തരും.
അതായത് ആവശ്യം എന്താണോ അതിന് പകരമായിട്ടുള്ളത്.
ആ ഇപ്രാവശ്യം ആ ഇപ്രാവശ്യം അരിയില്ല, എന്നാ പിന്നെ കുറച്ച് ആ, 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 എന്താ പറയാ പച്ചരി കൊണ്ടുപോയിക്കോ, ആ, അത് അതിന് പകരമായിട്ട് ഗോതമ്പ് കൊണ്ടുപോയിക്കോ.
ആ അതെ, ഗോതമ്പ് കൊണ്ടുപോയിക്കോ, അങ്ങനെ എന്തേലൊക്കെ.
ആ എ- അതിന് പകരമായിട്ട് എന്തെങ്കിലും തന്ന് ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന രീതിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നതെങ്കിലും ആ ഇങ്ങനെ ഒരു സമരം കൂടെ അതിൽ വലുതായിട്ട് ബാധിക്കുന്നവർക്കറിയാം.
അതെ അതെ. ഉം. അപ്പൊ നമ്മള് ആ, വേറൊരു തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾ, അതായത് റേഷൻ കട വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇവിടെ ഒരു ആ, കേന്ദ്രത്തിലേക്ക് അത് എത്താ എത്താതിരിക്കുന്നത് നമ്മുടെ കേ- ഏ, കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ബി ജെ പി മന്ത്രിമാരൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ?
ഉം. ആകെ ഒരു ഒരാളേ ഉള്ളൂ, സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ ഉള്ളത്.
അതെ.
അവർക്ക് ബി ജെ അങ്ങനെ ഒരു പ്രശ്നം കൂടെ നമുക്ക് എടുത്തു പറയാം, കേന്ദ്രത്തിന്റെ ഒരു അനാസ്ഥ എന്ന് പറയാം.
ഉം. ഉം.
അല്ലെങ്കിൽ കേരളത്തെ എപ്പോഴും കേന്ദ്രം അവഗണിക്കുന്നു എന്നുള്ളൊരു പേര് നമുക്ക് എപ്പോഴും കിട്ടുന്നതാ.
അതെ അതെ, കേരളത്തിനെ മാത്രം ഇങ്ങനെ മാറ്റി നിർത്തുക എല്ലാ കാര്യത്തിലും.
മാറ്റി നിർത്തിയിട്ട് ബാക്കി എല്ലാ കാര്യത്തിലും ധനസഹായം ലഭിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരുപാട് ചർച്ചകളും ഒരുപാട് വിശദീകരണങ്ങളും ഒരുപാട് റിപ്പോർട്ടുകളും സമർപ്പിച്ചതിന് ശേഷം അവര് അപ്പോഴും തീരുമാനം എടുക്കില്ല, ഞാൻ ഒന്നും കൂടെ വിശദമായി പരിശോധിക്കട്ടെ എന്നും പറഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മൾ കേരളത്തിലുള്ള ജനങ്ങൾ.
ആ. അതെ അതെ. ഉം. നമ്മൾ ആ ന്യൂസ് പലപ്പോഴായി കാണുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തന്നെ അന്തം വിട്ടിട്ടുണ്ട്, അയ്യോ പിണറായി വിജയ്, അയ്യോ സോറി, നരേന്ദ്രമോദിയൊക്കെ വന്ന് നേരിട്ട് കണ്ടൊരു കാര്യത്തിനെയാണ് ഇനിയും നന്നായിട്ട് അത് പഠിക്കണം, എങ്കിൽ മാത്രമേ ദുരിതാശ്വാസ ഫണ്ടിൽ നൽകാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം. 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 ദേശ ഒന്നാം ആ വയനാട്ടിലെ കാര്യം എടുത്തു നോക്കുമ്പോൾ ദേശീയ ദുരന്തമായി അവർ പ്രഖ്യാപിക്കുകയും പിന്നീട് നമുക്കൊരു ധനസഹായം എന്നുള്ള നിലയ്ക്ക് ഒന്നും തന്നില്ല എന്ന് പറയുമ്പോൾ അവർ പറയും ആ വേണ്ട ധനസഹായം കൊടുത്തിട്ടുണ്ട്, ഇനി അതിൽ കൂടുതൽ എന്താണ്. പിന്നെ ഒരുപാട് നമുക്ക് ഫണ്ടുകൾ ഒരുപാട് സ്ഥലത്തു നിന്നാണെങ്കിലും സെലിബ്രിറ്റീസ് അങ്ങനെ ഒരുപാട് ഭാഗത്തു നിന്ന് നമുക്ക് ഒരുപാട് ഫണ്ടുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ കേന്ദ്രം നമ്മളെ അപ്പോഴും ചില കാര്യങ്ങളിൽ അവഗണിക്കുകയായിരുന്നു. അതൊരു പക്ഷ ഒരു ഒരു പക്ഷേ നമ്മൾ പറയുന്ന നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയിൽ നിന്നുള്ള അംഗങ്ങൾ ഇവിടെ കുറവായത്, കേന്ദ്രത്തോട്ടുള്ള അംഗ കുറവായത് കൊണ്ടായിരിക്കാം.
കുറവായത് കൊണ്ട്. ഉം.
നമ്മൾ കേരളത്തിൽ പൊതുവെ ബി ജെ പി പ്രവർത്തകർ കുറവാണ്, കേന്ദ്രത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മൾ അവഗണിക്കുന്നത്.
ചിലപ്പോ അതുകൊണ്ട് അവര് പറഞ്ഞ കാരണം അത് തന്നെയായിരിക്കും.
ഉം.
അതുകൊണ്ടായിരിക്കാം കേന്ദ്രത്തിലോട്ട് ഏഹ് കേരളത്തിലെ ആ, പ്രശ്നങ്ങൾ എത്തുന്നില്ല എന്ന് പറ ചിലപ്പോ പറയുന്നത്, വാദിക്കുന്ന അങ്ങനെ ആയിരിക്കാം.
നമ്മളൊരിക്കലും ബി ജെ പിയുടെ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ആ പാർട്ടിയുടെ ഒരിക്കലും നമ്മൾ ആ ബി ജെ പി ആയിട്ട് ഒത്തുചേർന്ന് പോകുന്ന ഒരു ചില കാര്യങ്ങളിൽ അസ്വാരസ്യങ്ങളുണ്ടായി ഒത്തുപോകാത്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും മതത്തെ മുമ്പിട്ട് നിർത്തി സംസാരിക്കുമ്പോഴും നമ്മളാരും അതിനെ സപ്പോർട്ട് ചെയ്യാറില്ല. കേരളം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന, ജാതി മതഭേദമില്ലാതെ നമ്മൾ നിൽക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം.
അതെ. ആ, എന്തായാലും അത് ഒത്തുതീർപ്പിൽ എത്തിയിട്ടുണ്ട്. ആ, ആ, ചിലപ്പോ ഇനി വീണ്ടും ഇതുപോലെ പ്രശ്നം വരുമ്പോ വീണ്ടും ഇവർ അനിശ്ചിതകാല ആ, സമരത്തിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കുമ്പോഴായിരിക്കും വീണ്ടും അതിനൊരു സോൾവ് ഉണ്ടാവുക.
വളരെ നല്ല കാര്യം. ഉം. ഉം. പല കാര്യങ്ങളും നേടിയെടുക്കാൻ സമരം അനിവാര്യമാണ് എന്നൊരു ഘട്ടത്തിലേക്കാണ് പോയത്.
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. രണ്ട് ചർച്ചകൾ നടത്തിയതാണ്, അതിൽ വിജയിക്കാത്തത് കൊണ്ടാണ് പിന്നീട് ഇവർ ഈ സമരത്തിലോട്ട് പോയത്.
ഉം.
ഈ സമരങ്ങൾ നടത്താതെ തന്നെ ഒത്തുതീർപ്പാക്കാൻ, പല ചർച്ചകളിലൂടെയും ഒത്തുതീർപ്പാക്കാൻ ഇതിനു മുമ്പേ ശ്രമിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു.
അതെ അതെ.
ഗവൺമെന്റിനെയും കുറച്ചെടുത്ത് പറയേണ്ട കാര്യം അതുകൊണ്ടാണ്.
ഉം ഉം
എന്താ ഇവർ ഇവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് ഇപ്പൊ കാരണക്കാരായത്. ഈ ഈ ഒരു ഒത്തുതീർപ്പെങ്കിൽ ഈ ഒരു പരിഗണന അവര് മുമ്പേ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും റേഷൻ കടകൾ അടച്ചിടേണ്ട അവസ്ഥ ഇല്ലായിരുന്നു.
ഉം. ഈ
എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപതിൽ പരം റേഷൻ കടകൾ രാവിലെ തുറന്നത് തന്നെ ഇവർക്കിനോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ടല്ല. കാരണം ലൈസൻസ് റദ്ദാക്കും എന്നുള്ളൊരു കാര്യം ഇവർക്ക് അറി അങ്ങനെ മന്ത്രി പറഞ്ഞത് കൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു ഇവരെല്ലാം തുറന്നത്, ഭൂരിഭാഗം കുറച്ചു പേര് തുറന്നത്.
ഉം ഉം ഉം.
ബാക്കി പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവരുടെ പ്രശ്നം അത്രയും സീരിയസ് ആയിട്ട് കാണുന്നത് കൊണ്ടാണ് ബാക്കി എല്ലാ റേഷൻ കട, എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു പതിനാലായിരത്തിൽ കൂടുതൽ റേഷൻ കടകളുണ്ട്.
അതിനകത്ത് ഇരുന്നൂറ് കടകൾ മാത്രമേ തുറന്നുള്ളൂ എന്ന് പറയുമ്പോൾ എത്രമാത്രമാണ് അത് അവരെ എഫക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. അതെ, ആ, ഈ റേഷൻ കടകൾ അടച്ചിടുക എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രമാത്രം ആൾക്കാരിൽ എഫക്റ്റ് ചെയ്യുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം അല്ലേ?
ഉം. ഉം ഉം ഉം.
അതിനെ ആശ്രയിക്കുന്നവർ എത്ര പേരാണ്.
ഉണ്ട്. ഉം.
ആ, ആ,
പൊതുജനം ശരിക്കും ഈ റേഷൻ കടക്കാരുടെ ഈ സമരത്തിൽ പൊതുജനം ശരിക്കും പ്രതികരിക്കും അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ സമരത്തിലോട്ട് പോയത്. അതും അനിശ്ചിത കാലത്തിലോട്ടാ പോയത്.
അതെ.
ഉം.
അപ്പോ ആ, അങ്ങനെയൊക്കെയുള്ള കേസുകളൊക്കെ ശരിക്കും ആ, മുന്നേ തന്നെ ചർച്ച ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം.
കണ്ട കണ്ടെത്തണമായിരുന്നു.
ആ,
പക്ഷെ ആ അങ്ങനെ പറയുമ്പോൾ അങ്ങനെ വേണ്ടായിരുന്നു, സമരത്തിലോട്ട് പോവണ്ടായിരുന്നു. പക്ഷെ അവര് മുൻകരുതൽ വെച്ചിട്ടുണ്ടായിരുന്നു, റേഷൻ വിതരണം മുടങ്ങില്ല ഒരിക്കലും, ഈ കാരണത്താൽ മുടങ്ങില്ല, നാളെ മുതൽ കൃത്യമായും റേഷൻ കിട്ടും എല്ലാവർക്കും, മൊബൈൽ റേഷൻ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന റേഷൻ കട എന്ന രീതിയിൽ വേണ്ടവർക്കെല്ലാം ഭക്ഷ്യ വിതരണം ചെയ്യും, അവരുടെ ലൈസൻസ് റദ്ദാക്കി, റേഷൻ കടകളുടെ ലൈസൻസ് ഏതൊക്കെ കടകളുടെയാണോ കടകളാണോ തുറക്കാത്തത് അവരുടെ എല്ലാം ലൈസൻസ് റദ്ദാക്കിയിട്ട് സർക്കാർ ഏറ്റെടുക്കുമെന്നാ പറഞ്ഞത്.
ആ, ഉം. പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നാണ്.
ഉം.
മേ ബി അത് പറ്റിയില്ലെങ്കിൽ അത്രയും പേരുടെ അന്നം മുട്ടൂലേ?
ഉം ഉം.
പാവങ്ങളുടെ അന്നം മുട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് അത് കൊണ്ടെത്തിക്കുക. അതുകൊണ്ടാവണം അത് ആ, തീരുമാനത്തിലാവുകയും ആ, നല്ലൊരു രീതിയിൽ ആ ഒരു ചർച്ച കൊണ്ടുപോകാൻ പറ്റിയതും, ഇനി സമരം വേണ്ട എന്ന രീതിയിലേക്ക്.
ഉം. ശരി. ഉം ഉം ഉം.
നമ്മൾ റേഷൻ കടകളിലേക്ക് നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ അതിനെ കുറിച്ചിട്ട് പറഞ്ഞു.
ഉം.
നമ്മൾ ചെല്ലുമ്പോൾ ചീത്തയായിട്ടുള്ള അരികളൊക്കെ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ?
ആ അങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
റിപ്പോർട്ടുകൾ നമുക്ക് ഇതിനു മുമ്പേ അങ്ങനെ പല കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
റേഷൻ കടകളിലെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരമില്ല എന്നുള്ളൊരു, പുഴുവിനെ കണ്ടു, കേടുവന്ന അരികള് അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്, നിലവാരമില്ലാത്ത ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ.
ഉം. അതെ. ഉം. ആ, പിന്നെ കൂടുതലും കല്ല് അങ്ങനത്തെ സാഹചര്യവും അതിൻ്റെ അകത്തുണ്ട്.
ഉം.
ആ, പിന്നെ പുഴുവാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ റേഷൻ കടയിൽ നിന്ന് നേരിടാറുണ്ട്.
റേഷൻ കടകള് ആ എന്താ
എന്നിട്ട് കൂടി അതിനെ ഇത്രയും മാത്രം ആൾക്കാർ ആശ്രയിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രാധാന്യമാണ് അല്ലേ?
ഉം ഉം. ഉം റേഷൻ കട. ആ പിന്നെ അതിലെടുത്തു പറയേണ്ടത് റേഷൻ കടകളിൽ സംഭവിക്കുന്ന കുറച്ച് കളത്തരങ്ങൾ എന്ന് പറയാം.
ഉം.
കരിഞ്ചന്ത പോലുള്ള പരിപാടികൾ, അവർ രാത്രി അങ്ങനെ അങ്ങനെ കുറച്ച് അരികളൊക്കെ ഏറ്റി അയക്കുന്നു, മറിച്ച് വിൽക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അതെ. അതെ.
എങ്ങനെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
ഉം. അതിപ്പോ നമ്മള് ജനങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോ അങ്ങനെയും, പിന്നെ ഇപ്പോ ഈ ഒരു സമരത്തിന്റെ കാര്യം നോക്കുമ്പോ ആ, വ്യവസായികളുടെ പക്ഷത്തും എ- അല്ലേ, രണ്ട് സൈഡും നമ്മൾ നോക്കണം.
ഉം. ആ. ഉം.
ഇപ്പൊ ജോലി ചെയ്തതിന്റെ കൂലിയാണ് അവർ ആവശ്യപ്പെടുന്നതെങ്കിൽ ഇവർക്ക് അന്നം മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം ഉം.
അങ്ങനെ രണ്ട് സൈഡും കൂടി നോക്കിയിട്ട് എന്തായാലും ഒത്തുതീർപ്പിലേക്ക് വന്നത് നല്ല നല്ലൊരു കാര്യം.
ഡിസംബറിലെ വേതനം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഇത് ജനുവരി അവസാന വാരമായി.
ഉം.
ആ ആ സമയത്ത് എങ്ങനെ പോയാലും ഒരു കുടുംബത്തിന് എന്തൊക്കെ ബാധ്യതകളുണ്ട്. ബാധ്യതകളെന്നല്ല, കുട്ടികളുടെ സ്കൂളിന്റെ പഠിപ്പ്, ഒരു ഫാമിലിയായി ജീവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ.
ഉം. അതെ.
ഒരു സ്കൂൾ കുട്ടികളുടെ ചെലവുകള്, പിന്നെ നിത്യനിത്യമുള്ള എന്തൊക്കെ കറണ്ട് ബില്ല്, ഇതെല്ലാം അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ശമ്പളം കിട്ടിയേ പറ്റുള്ളൂ.
അതെ.
അപ്പൊ അവരുടെ ഭാഗത്ത് ന്യായമുണ്ട്, ന്യായമില്ല എന്നല്ല നമ്മൾ പറയുന്നത്.
ആ.
അപ്പൊ ഡിസംബറിലെ അവരുടെ വേതനം ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഇത്തരം പ്രശ്നങ്ങളിലോട്ട് പോവില്ല എന്നുള്ളൊരു ഉറപ്പും കൂടെ നമുക്കതൊന്ന് മനസ്സിലാക്കാം.
അതെ.
ആ, പിന്നെ വെച്ചാല് മുടങ്ങിക്കിടന്ന ശമ്പളം ഇനി അങ്ങനെ ആ, മുടങ്ങിക്കിടക്കില്ല എന്നും പിന്നെ ആ കൃത്യസമയത്ത് എല്ലാ മാസം പതിനഞ്ചാം തീയതി അവർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൃത്യസമയത്ത് തന്നെ നൽകുന്നത്. ഉം ഓക്കെ.
ഉം.
അപ്പൊ എന്തായാലും ആ, നല്ല രീതിയിൽ തന്നെ ആ ഒരു സമരം അനിശ്ചിതകാല സമരത്തിലേക്ക് പോവാതെ അത് ഇന്ന് തന്നെ തുടക്കത്തിൽ തന്നെ അത് നിർത്തലാക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു ചർച്ചയിലൂടെ അത് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു.
ഉം. സമരത്തിലോട്ട് പോവാതെ. ഉം.
അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ആ, നിറവേറ്റുമെന്ന് മന്ത്രി ഉ- ഉറപ്പ് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എല്ലാത്തിലും ആ, നല്ല കാര്യം അത്.
ഉം, ഉം. ശരിക്കും ആ, കേന്ദ്രത്തിന്റെ അവഗണന ഇനിയെങ്കിലും ഒന്ന് മാറ്റി നിർത്തി ഞങ്ങളെ കേരളത്തെ ഒന്ന് പരിഗണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അതെ, ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു.
ഉം.
അടുത്ത ദിവസം പുതിയ വിഷയമായി വീണ്ടും കാണുന്നവരെ ബൈ.